മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത് കെ എം മാണി മെമ്മോറിയൽ കർഷക അവാർഡുകളുടെ വിതരണം ശനിയാഴ്ച പാലായിൽ നടക്കും. ജോസ് കെ മാണി എം പി അവാർഡുകൾ വിതരണം ചെയ്യും. പന്ത്രണ്ടായിരത്തോളം വരുന്ന ഓഹരി ഉടമകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച കർഷകർക്കാണ് ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ കെ എം മാണിയുടെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്യാഷ് അവാർഡുകളും പ്രശസ്തി പത്രവും ഫലകവും സമ്മാനിക്കുന്നത്. ഇതോടൊപ്പം ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു വിതരണം ചെയ്യും. കഴിഞ്ഞ അറുപത്തിയൊന്ന് വർഷക്കാലമായി മീനച്ചിൽ താലൂക്കിൽ പ്രവർത്തിക്കുന്ന കാർഷിക വികസന ബാങ്കിന് കാർഷിക, കാർഷികേതര മേഖലകളിലായി നൂറ് കോടിയോളം രൂപ വായ്പയും അറുപത്തിയെട്ട് ലക്ഷം രൂപ തന്നാണ്ട് ലാഭവുമാണുള്ളത്.
കേരളത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കാർഷിക വികസന ബാങ്കുകൾ വഴി കൃഷിക്കാർക്ക് വായ്പ വിതരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നൂറ് കോടിയോളം രൂപ മീനച്ചിൽ താലൂക്കിൽ നമ്മൾ വായ്പ ഇതിനോടകം അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ നൂറ് കോടിയോളം രൂപ വായ്പ നിൽപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, അതായത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തിയെട്ട് ലക്ഷം രൂപ ലാഭം സൃഷ്ടിക്കുവാനും നമ്മുടെ ബാങ്കിന് സാധിച്ചു. മീനച്ചിൽ താലൂക്കിലെ കാർഷിക കാർഷികേതര വായ്പകൾ നല്ല രീതിയിൽ അനുവദിക്കുകയും ഇവിടുത്തെ ആൾക്കാരുടെ നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുന്ന ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയിലെ ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ മീനച്ചിൽ കാർഷിക വികസന ബാങ്ക് ഇന്ന് ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശനിയാഴ്ച നാല് മണിക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ ചേരുന്ന അവാർഡ് ദാന സമ്മേളനത്തിൽ മീനച്ചിൽ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ അധ്യക്ഷനായിരിക്കും. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, മുൻ പി എസ് സി അംഗങ്ങളായ professor Lopez Mathew, advocate B T Thomas, Kerala bank director K J Philip Kuzhikulam, municipal councillor professor Satheesh Chollani, Kinfra film and video park chairman Baby Uzhuthuval, Kanjirappally കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സാജൻ തൊടുക, സർക്കിൾ സഹകരണ union chairman Johnson Pulikkayil, Pala urban bank president C P Chandran Nair, Kizhathadiyoor service സഹകരണ bank president M S Sasidharan Nair, municipal councillor Biji Jojo, assistant registrar Darling Cherian Joseph, board അംഗങ്ങളായ K P Joseph, Babu T G എന്നിവർ പ്രസംഗിക്കും. സിറിയക് ജോസഫ് ചൊള്ളാമ്പേൽ, സാലി സെബാസ്റ്റ്യൻ തെക്കേ തുവനാട്ട്, എം കെ ജോർജ് മണ്ണാത്തുമാക്കിയിൽ എന്നിവർക്കാണ് കർഷക അവാർഡ് നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, അഡ്വക്കേറ്റ് ബെറ്റി ഷാജു, കെ പി ജോസഫ്, ബെന്നി തെരുവത്ത്, ജോ പ്രസാദ് എന്നിവർ പങ്കെടുത്തു.